എൻ്റെ കൂടെയുള്ള ഈ ഒരാൾ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തുന്നു. മിസ് യൂണിവേഴ്സ് എന്നൊക്കെ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഇത് മിസ്റ്റർ യൂണിവേഴ്സ് റണ്ണറപ്പായിട്ടുള്ള റഹീസ്. ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്, വാലൈക്കും സലാം.
സന്തോഷം, വളരെ സന്തോഷം. കാരണം പിന്നെ 55 രാഷ്ട്രങ്ങളുമായിട്ട് മത്സരിച്ച് മിസ്റ്റർ സിംഗപ്പൂരായി, അതിന് ശേഷം ഇപ്പോൾ പിന്നെ മിസ്റ്റർ യൂണിവേഴ്സ് റണ്ണറപ്പ്. അഭിമാനം.
Thank you so much.
പേരൊന്ന് പറഞ്ഞു കൊടുക്കി.
റയീസ്. എൻ്റെ വീട് കുമ്മണ്ണ ചെനക്കലാണ്.
ആ, അതാണ് പ്രത്യേകത. ഓക്കെ, പറഞ്ഞോളൂ.
ഞാൻ സിംഗപ്പൂരിലാണ്, എൻ്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സിംഗപ്പൂരിലാണ്. അതുകൊണ്ടാണ് ഞാൻ സിംഗപ്പൂരിന് വേണ്ടി അവിടെ സെറ്റിൽഡ് ആയതുകൊണ്ടാണ് സിംഗപ്പൂരിന് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്തത്. അപ്പോൾ അതിലൊരു അഭിമാനമുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നമ്മളെ പെരുവള്ളൂർ പഞ്ചായത്താണ്, പിന്നെ നമ്മളെ നാട്ടുകാരനാണ്. പിന്നെ സാറിൻ്റെ ഈ ഒരു <laughs> കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്. സാറിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് കാണാറുണ്ട്. അതുപോലെ തന്നെ സാറിൻ്റെ സ്റ്റുഡൻസും ഒരുപാട് നമ്മളെ ഫാമിലിയിലൊക്കെ ഒരുപാട് സാറിൻ്റെ കാണാൻ പോവുക എന്ന് പറഞ്ഞപ്പം എല്ലാവരും പറഞ്ഞു, ആ ഫൈസൽ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാവരും പറഞ്ഞപ്പം വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ, ഞാൻ സന്തോഷം എന്താ പറയുക, ഇനി അറിയേണ്ടത്, ഇത് സാധാരണ നമ്മൾ വിചാരിക്കും നല്ല സ്റ്റൈലും നല്ല ബോഡിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം കിട്ടും എന്നുള്ളത്. അതല്ല, അതിനൊരുപാട് ക്രൈറ്റീരിയ ഉണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ചോദിക്കണം. പിന്നെ ഇദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനുമാണ്. വയസ്സിപ്പോൾ എത്രയാണ്?
ഇപ്പോൾ 27.
27 വയസ്സിൽ സിംഗപ്പൂർ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് ചോദിക്കാണ്ട്, അതിലേറെ ഇഷ്ടപ്പെട്ടത് പിന്നെ പഠിക്കുന്ന സമയത്ത് ഇവിടുത്തെ ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് എല്ലാ ജോലിയും ചെയ്തിട്ടുണ്ട്. അതങ്ങനെ പല രീതിയിലും ഞാനിപ്പം പഠിക്കുന്ന കാലത്ത് തന്നെ നമ്മളെ നാട്ടിൽ പഠിക്കുമ്പോൾ തന്നെ പല കച്ചവടങ്ങളും പല അതുപോലെ തന്നെ നമ്മൾ വണ്ടിയിലും അതുപോലെ വണ്ടി പല രീതിയിൽ അത് അങ്ങനെ ഒന്നുമില്ല.
എന്ത് ജോലി അതൊന്ന് പറഞ്ഞിട്ട് നമുക്ക്
എനിക്കൊരു പാഷനുണ്ട്. ചെറുപ്പത്തിൽ നമുക്കൊരു ബിസിനസ് കാരണം ആവണം എന്നുള്ളൊരു പാഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഒരു വർക്കിന് പോകുമ്പം നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് നമ്മൾ ഫ്യൂച്ചറിലേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ അതിന് പോകും. അതിനൊരു മടിയില്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്നായാലും നമുക്ക് ചിലപ്പോൾ പറയാം അതിന് പോകണ്ടെന്ന് പറയും. പക്ഷേ I don't care. ഞാൻ നമ്മളെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ കഠിനാധ്വാനം ചെയ്താലേ അങ്ങോട്ടേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ പല ആളുകളും എന്നോട് പറഞ്ഞത് 27 വയസ്സ് നീ ഇപ്പോൾ സിംഗപ്പൂരിൽ ബിസിനസ് എല്ലാവരും എന്നോട് ചോദിക്കുമ്പോൾ നമുക്കൊരു പ്രൗഡാണ്. കാരണം നമ്മൾ അതിൻ്റെ ബാക്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആയി വാ, അത് തുറന്നു പറയാനുള്ള മനസ്സാണ് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്.
കാരണം എന്ന് പറഞ്ഞാൽ, കാരണം അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ എടുത്ത് നിങ്ങൾക്ക് നോക്കാം, ഞാൻ ഓരോ ആഴ്ചയിലും അങ്ങോട്ട് എല്ലാ രാജ്യത്തിലേക്കും പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണുന്നത് എൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫാണ് കാണുന്നത്.
ആ
പക്ഷേ എനിക്കൊരു ബിഹൈൻഡ് സീനുണ്ട്. പക്ഷെ അതൊന്നും ആരും ഞാൻ കാണിച്ചിട്ടില്ല. അന്ന് നമുക്ക് സോഷ്യൽ മീഡിയ ഇല്ല. കാരണം ഞാൻ ഒരു 4ാം ക്ലാസ്സിൽ 5ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ സ്കൂൾ പൂട്ടിയാൽ എന്ത് ചെയ്യുന്നറിയോ, നമ്മളെ ചെറിയ ഒരു പ്രൈസ് വിറ്റിട്ടുണ്ട്, അതുപോലെ അച്ചാർ, അങ്ങനെയൊക്കെ നമ്മൾ വീട്ടിൻ്റെ മുറ്റത്ത് എന്ത് ചെയ്യും, ഓരോ സാധനങ്ങൾ വാങ്ങും. അതിൽ നമുക്ക് ആ ഒരു നമുക്കൊരു ബിസിനസ് എന്തായിരുന്നു, നമ്മൾ ഫാമിലി അടക്കം ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് മറ്റുള്ളവർക്ക് വർക്ക് ചെയ്യുന്നതിനേക്കാൾ നല്ലത് സ്വന്തം നമ്മൾ ചെയ്തിട്ട് നമ്മൾ സ്വന്തം ഏൺ ചെയ്യുമ്പോൾ അതിനൊരു പ്രൗഡ് മൊമെൻ്റാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പം അതേ നമ്മൾ ചെറുപ്പത്തിലെ അതിലേക്കുള്ള പരിശ്രമത്തിൽ ഇൻഷാ അല്ലാ ഇപ്പം നമ്മൾ എന്താ പറയുക ആ ഒരു ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇൻഷാ അല്ലാ കഠിനാധ്വാനത്തിലാണ്.
പോയിക്കൊണ്ടിരിക്കാൻ ആ എത്തട്ടെ,
അള്ളാഹു തൗഫീഖ് എന്നാൽ നമ്മൾ ഇനിയും ഇൻഷാ അല്ലാ
ആവട്ടെ.
ഞാൻ അപ്പം ഇനി അടുത്തത് ചോദിക്കാനുള്ളത്, എന്താണ് mister universe runner-up?
അവിടെ എത്തും.
Mister Singapore അല്ലേ?
അതെ, യെസ്, അതെ,
അത് മത്സരിച്ചു, പിന്നെ രണ്ടാം സ്ഥാനമാണ് ഇപ്പം നേടിയത്.
രണ്ട്, അതെ,
എന്താണ് അതിൻ്റെ സംഗതി ഒന്ന് പറഞ്ഞു കൊടുക്കുക. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ മാർക്കിടൽ, അതിൻ്റെ പ്രൈസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്, എങ്ങനെയാണ് ഇതിന് താല്പര്യം വന്നത്, ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ,
എനിക്ക് ഏറെ സന്തോഷം എന്താ പറയുക, ചാരിറ്റി എത്രത്തോളം ചെയ്യുന്നുണ്ട്, അതും എട്ടോളം കാര്യങ്ങൾ ഇവർ നോക്കുന്നത് അത്ര അല്ലേ?
അതെ അതെ അതെ,
ജഡ്ജിമാർ നോക്കും, ഇദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ നോക്കിയതിന് ശേഷമാണ് അതിലേക്കുള്ള എൻട്രി കിട്ടുള്ളൂ.
യെസ് യെസ് യെസ്, തീർച്ചയായും,
ഓക്കെ, അതിൽ പിന്നെ റെഡ് ക്രോസുമായി സഹകരിച്ച് ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ അതെ, ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്ത്. ഓക്കെ, അപ്പോൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ഇത്, എന്താണ് അതിൽ?
അതിപ്പോൾ എനിക്ക് എല്ലാം കൂടെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഒരു ഷോർട്ടായിട്ട് ഞാൻ എന്ത് ചെയ്യാം, അതായത് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ by profession I am a business man, by passion I am a model.
വേണ്ട, നമുക്ക് വളരെ ചുരുങ്ങിയ വാക്കുകൾ, സമയമില്ല. Okay,
അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറുപ്പത്തിലെ ഞാൻ ഭയങ്കര തടിയുള്ള ഒരാളായിരുന്നു. നമ്മളെ ഫാമിലി എല്ലാവരും തടിയുള്ള ആളായിരുന്നു. പക്ഷേ അന്ന് ഞാൻ സിംഗപ്പൂരിലേക്ക് പോകുമ്പോൾ 110 കിലോ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ സിംഗപ്പൂരിൽ എത്തിയപ്പോൾ ആളുകളെല്ലാം ഹൈജീനിക്ക്, ഭയങ്കര ഹെൽത്തിയായി, അത് പക്ക, അതുപോലെ 8 hours sleep, പല ആളുകളും എല്ലാവരും ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ജീവിതമാണ് അവിടെ നയിക്കുന്നത്.
ആ നയിക്കുന്നത്
നമ്മളെ നാട്ടിലത്തെ പോലെ വീടില്ല, പണിയില്ല, അതില്ല, അതൊന്നുമില്ല. എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അവർക്ക് കഠിനാധ്വാനം ചെയ്യണം. നമ്മളവിടുത്തെ പോലെ ഒരാളുകളെ പോലെ കൈ നീട്ടി അങ്ങനെയല്ല.
ഹാർഡ് വർക്ക് ചെയ്യണം.
അവിടെ കാലില്ലെങ്കിലും അവർക്ക് കഴിയുന്ന ജോലി അവർ ചെയ്യും.
ഓക്കെ
അതാണ് അവിടുത്തെ ആൾ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് നമ്മളെ നാട്ടിൽ എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ അവിടെ പോയിട്ട് അവിടെ റിസർച്ച് ചെയ്തപ്പോൾ നമ്മൾ ഹെൽത്തി അല്ല, ഇവിടെ നമ്മൾ ബ്രോസ്റ്റ് കഴിക്കുന്നു, അത് കഴിക്കുന്നു, ചിക്കൻ പലതും കഴിക്കുന്നു. നമ്മൾ അതായത് നമ്മളെ ഫിസിക്കായാലും ആരും കെയർ ചെയ്യുന്നില്ല. അവിടെ അങ്ങനെയല്ല, അവിടുത്തെ ആളുകളെല്ലാവരും ഫിസിക്ക്, അവിടുത്തെ മെൻറ്റാലിറ്റി, ഹെൽത്ത് എല്ലാം അവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ ഇൻസ്പയർ ചെയ്തപ്പോൾ നമുക്കൊരു ചാൻസും കിട്ടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ ചെന്ന് ജിമ്മ്, നമ്മളെ ഹെയർ ആയാലും നമ്മളെ സ്കിന്നായാലും അതുപോലെ എല്ലാതും നമ്മൾ റൂട്ടീൻ സ്റ്റാർട്ടപ്പ് ചെയ്ത് അതിലേക്ക് ഇങ്ങനെ ഒരു 2 years കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്തുകൂടാ. അങ്ങനെ ഞാൻ അതിലേക്ക് ഓഡീഷന് വേണ്ടി അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. I mean എനിക്കൊരു ഒന്നും ഒരു അപ്ഡേഷനൊന്നും ഒന്നുമില്ല.
എക്സ്പീരിയൻസ് ഇല്ല.
അപ്പോൾ ഒരു ആഫ്റ്റർ 2 years എനിക്കൊരു കോൾ വന്നു പെട്ടെന്ന് ഞാൻ ഉറങ്ങിയെടുക്കുമ്പോൾ, are you Raees? പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു വിത്തിൻ 5 o'clock നിങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്താൽ ഇതിലേക്ക് ഓഡീഷൻ നടക്കുന്നുണ്ട്, നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഓഡീഷന് വരാൻ.
ആ ഓക്കെ,
അങ്ങനെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു ഇപ്പം വരാൻ പറ്റുമോ? അപ്പോൾ എനിക്ക് ഞാൻ മറന്നിട്ടുണ്ടോ ആക്ച്വലി, കാരണം 2 വർഷം ഇത് അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ വരാം. അങ്ങനെ ആ സ്പോട്ടിൽ കുളിച്ച് മാറ്റി പെട്ടെന്ന് അവിടെ പോയി. അവിടെ പോയപ്പം കാരണം ഞാൻ അവിടെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഫസ്റ്റ്. കാരണം അവർ ഫസ്റ്റ് ഇംപ്രഷനാണ് നോക്കുക. ജസ്റ്റ് ഫസ്റ്റ് ഒരു ഇംപ്രഷൻ നോക്കി അവർ ഓക്കെ സെലക്റ്റഡ് ആയി അടുത്ത കാറ്റഗറിയിലേക്ക് പോകാൻ വരും. അടുത്ത കാറ്റഗറിയിൽ ഇൻ്റർവ്യൂ, നമ്മളെ സ്പീക്ക്, അതുപോലെ തന്നെ നമ്മളെ വേഷം, നമ്മളെ പേഴ്സണാലിറ്റി, നമ്മളെ ക്യാരക്ടർ, നമ്മളൊരാളെ എങ്ങനെ റെസ്പെക്ട് ചെയ്യുന്നു, എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, അതൊക്കെ നോക്കിയപ്പോൾ അടുത്ത കാറ്റഗറിയിൽ ഞാൻ പാസ്സായി. പിന്നെ നമുക്ക് അടുത്ത എന്ന് പറഞ്ഞാൽ ഫോട്ടോജെനിറ്റിക് ആണോ, അതുപോലെ ഇത് ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ മെൻറ്റാലിറ്റിയുള്ള ആളാണോ, ഇത് ആളുകൾക്ക് ഫ്യൂച്ചറിൽ ഇവൻ എന്തെങ്കിലും ആയാൽ ആളുകൾക്ക് ഉപകാരമുണ്ടോ, അല്ലാതെ ഇതൊരു വെറും ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റൈല് മാത്രമല്ല, ഇതിലൊരു അതെ.
ഒരു സ്റ്റൈല് മാത്രമല്ല, ബോഡിയും സ്റ്റൈലും മാത്രമല്ല.
അപ്പോൾ ഇതിൽ ഒരു എനിക്ക് എന്താ ചെയ്ത് അങ്ങനെ സെലക്ഷൻ കിട്ടി. ഒരുപാട് കാറ്റഗറി ഉണ്ട് അതിൻ്റെ ബാക്കിൽ, ഒരുപാട് കാറ്റഗറി.
ഓക്കെ, എന്നിട്ട് ആ പോട്ടെ, ചുരുക്കി പറഞ്ഞാൽ സെലക്ഷൻ കിട്ടി.
അതിൽ സെലക്ഷൻ കിട്ടി, സിംഗപ്പൂരിൽ സെലക്ഷൻ കിട്ടി. അതിൽ 45 കൺട്രി, അത് 45 കണ്ടസ്റ്റൻറ്റ് ഉണ്ടായിരുന്നു സിംഗപ്പൂരിൽ നിന്ന്.
ആ ആ ആ
അതിൽ നിന്ന് ഞാൻ വിന്നറായിട്ടാണ് മിസ്റ്റർ സിംഗപ്പൂരായിട്ട് 2025 മിസ്റ്റർ സിംഗപ്പൂരായിട്ട് വിന്നറായി.
സിംഗപ്പൂരായി. ആ ആ അതിൽ
അതെ, അതിനുശേഷം പിന്നെ മാൻഹണ്ടിൽ 2024 സെലക്ഷൻ ആയിട്ട് അതിലൊരു കോമ്പറ്റീഷൻ നടന്നു. അതിൽ വിന്നറായിട്ടാണ് പിന്നെ മിസ്റ്റർ സിംഗപ്പൂരിലേക്ക് സെലക്ഷൻ കിട്ടിയത്. അവിടുന്നാണ് മിസ്റ്റർ സിംഗപ്പൂരിന് 45 കണ്ടസ്റ്റൻറ്റ് വന്നിട്ട് എന്ത് ചെയ്ത് അവിടുന്ന് മിസ്റ്റർ സിംഗപ്പൂർ 2025 വിന്നറായത്. അങ്ങനെ ഓരോ രാജ്യത്തും വിന്നറായ ആളുകൾ അവർ വേൾഡ് വൈഡ് കോമ്പറ്റീഷന് സെലക്ട് ചെയ്യും. അതായത് ഏത് ഈച്ച് കൺട്രിയിൽ നിന്ന് ഒരാൾ മാത്രം.
ഓക്കെ
അതായത് ഞാൻ സിംഗപ്പൂരിന് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അവിടുന്ന് ഞാൻ ഈ വേൾഡ് വൈഡ് കോമ്പറ്റീഷന് എന്തായിട്ടുണ്ട് റെപ്രസെൻറ്റ് ചെയ്യാൻ പോയി. അവിടുന്ന് പിന്നെ അത് ലക്നൗവിൽ വെച്ചിട്ട് ഇന്ത്യയാണ് ഈ വർഷം ഹോസ്റ്റ് ചെയ്തത്.
എവിടെ വെച്ചാണ് മത്സരം? ആ, ഇന്ത്യയിൽ വെച്ചാണ് നടന്നത്.
അത് ഓരോ വർഷവും ഓരോ.
ആ, ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട്
അവിടുന്ന് പിന്നെ 55 രാജ്യത്തോളം, അതായത് സ്പെയിന്, അമേരിക്ക, തായ്ലൻഡ്, ഫിലിപ്പീൻസ്, അതുപോലെ പല രാജ്യങ്ങളും. നമ്മൾ ഇന്ത്യയിൽ നിന്നും ഒരാളുണ്ടായിരുന്നു, രമേശ് ബാബു ഫ്രം ചെന്നൈ. അപ്പം ഇതും എല്ലാ രാജ്യത്തു നിന്നും 55ഓളം രാജ്യത്തു നിന്ന് വന്നിട്ട് ഞാൻ അവിടുന്ന് ഫസ്റ്റ് റണ്ണറപ്പായിട്ടാണ് വിജയിച്ചത്. അത് ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവിടുന്ന് ഒരു വിന്നറായത്.
ആണ് ഈ ഒരു അവസ്ഥയിലെത്തിയത്.
കാരണം സ്പെയിൻ എനിക്ക് ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ്, അമേരിക്കക്കാരുണ്ടായിരുന്നു, സ്പാനിഷ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ആർക്ക് കിട്ടിയത്?
First Panama, Latin America.
ആ, പനാമക്കാണ്, Latin America കിട്ടിയതില്ല.
അതെ, അവരാണ് ഫസ്റ്റ് ആയത്. ഫസ്റ്റ് റണ്ണറപ്പ്
നമുക്കുള്ള സെക്കൻഡ് റണ്ണർ, അതായത് റണ്ണറപ്പുള്ള പ്രൈസ് എന്താണ്?
പ്രൈസ് 10,000 US ഡോളറും അതുപോലെ തന്നെ നമുക്ക് 5 ലാക്ക് വരുന്ന ഒരു ക്രൗണും ഉണ്ട്.
എന്താ? ആ, ക്രൗണുണ്ട്, അതുണ്ട്.
അതുമുണ്ട്. അത് ഞാനിന്ന് എടുത്തിട്ടില്ല, ഞാനിപ്പോൾ സിംഗപ്പൂരിൽ നിന്ന് എത്തിയിട്ടുള്ളൂ.
ആ, ഓക്കെ.
അത് എടുക്കാതെ ഒരു ഫോട്ടോ കാണിക്കാം എന്നുള്ള എൻ്റെ ഒരു ഇപ്പം വളരെ ഹാപ്പിയാണ്.
ആ, അതിൻ്റെ ഫോട്ടോ കാണിച്ചൂടെ? ഇപ്പം ഹാപ്പിയാണ്? വീട്ടിലാരൊക്കെയുണ്ട്?
ഇപ്പോൾ എനിക്ക് 4 ജ്യേഷ്ഠന്മാർ, 3 ജ്യേഷ്ഠന്മാരുണ്ട്, ഒരു അനിയനുണ്ട്. ഞങ്ങൾ 5 ആൺമക്കളാണ്.
ആ, 5 പേരാണ്. എന്താ ബിസിനസ്സിൻ്റെ പേരെന്ന് പറഞ്ഞേ?
അതെ, ഞാൻ ബിസിനസ് ചെയ്യുന്നത് സിംഗപ്പൂരിലാണ്.
എന്താണ്?
ഹൈലൈറ്റ് എന്നാണ് നമ്മളെ പേര്, ഹൈലൈറ്റ് സിംഗപ്പൂർ പ്രൈവറ്റ് ലിമിറ്റഡ്. അത് F&B, food and beverage, cafe പോലെ അവർ അറബിക്ക്, തുർക്കിഷ്, മെക്സിക്കൻ ഫുഡാണ് നമ്മൾ സെല് ചെയ്യുന്നത്.
ആ ആ ഉള്ള പരിപാടി.
പിന്നെ നമ്മളൊരു കോസ്മെറ്റിക്സിൻ്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ആ, ഇവിടെ പരിപാടികളൊന്നുമില്ല.
അങ്ങനെ ഇവിടെ ചെന്നൈയിൽ നമ്മൾ ഇതേ ഫീൽഡ്, ചെന്നൈയിലും നമ്മളെ ഷോപ്പുണ്ട്.
ആ
ചെന്നൈയിലും ഇതുപോലെ ഹൈലൈറ്റ്, പിന്നെ ജ്യൂസ് ക്ലബ്ബ്, അങ്ങനെ പേരിൽ നമ്മൾ വേറെ വേറെ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ആ പരിപാടി ചെയ്യുന്നുണ്ട്.
അത് മുന്നേ ഉള്ളതാണ്.
ആണ്.
അപ്പോൾ അങ്ങനെ പല ബിസിനസ്സും ഇപ്പോൾ ദുബായിൽ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല അത് ഒരു ലോഞ്ച് ചെയ്യാനൊരു 3 month ആവും. ഇൻഷാല്ല നമുക്ക് എന്തായാലും അതൊക്കെ ഒരു ലോഞ്ചിങ് ആയിട്ട് ഒരു വീഡിയോയിൽ നമ്മളൊരു അക്കൗണ്ടിൽ വരും ഇൻഷാല്ല. അതെല്ലാം അതിൻ്റെ.
അപ്പോൾ ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുന്നു. പിന്നെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഒരുമിച്ചുണ്ട്. എന്തൊക്കെയുണ്ട്? എന്താണ്, ഉഷാറല്ലേ?
സുഖം, അൽഹംദുലില്ലാ, ഉഷാറ്, അൽഹംദുലില്ലാ.
എന്ത് തോന്നുന്നു ഈ ഒരു അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങളെ കണ്ട ഏറ്റവും വലിയ സന്തോഷം. പിന്നെ നമ്മളെ
ഒരു പിന്നെയും പിന്നെയും പറ, നമ്മളെ കണ്ട സന്തോഷം അത് വളരെ ഹാപ്പിയായി.
അതെ അതെ.
ഉഷാറാവട്ടെ.
ഉഷാറാ.
ഉഷാറല്ലേ?
ആ, ഉഷാറാണ്.
ഓക്കെ, ഉഷാറല്ലേ മോനെ?
ആ, ഉഷാർ ഉഷാർ.
Okay, thank you.